പുതിയകാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1981 എസ്എസ്എൽസി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ക്ലാസ്മേറ്റ്സ് എഴുത്തുകാരൻ എൻ.എം. പിയേഴ്സൺ ഉദ്ഘാടനം ചെയ്തു. പുതിയകാവ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1981 എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥികൾ ക്ലാസ്മേറ്റ്സ് എന്ന പേരിൽ സംഗമം നടത്തി. എഴുത്തുകാരൻ എൻ.എം. പിയേഴ്സൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ കൗടിപ്പിഞ്ഞാണം ആയിട്ട് സ്കൂളിലേക്ക് പോകുന്നത് ഉച്ചയ്ക്ക് ലഭിക്കുന്ന ഉപ്പുമാവും അതേപോലെ തന്നെ പാലും കുടിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അത്ര കടുത്ത ദാരിദ്ര്യത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികളന്ന് പഠിച്ചിരുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞു, നാലാം ക്ലാസ് കഴിഞ്ഞ് അഞ്ചാം ക്ലാസ്സിലെ പറവൂർ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിലാണ് ചേരുന്നത്. അപ്പോൾ ചിറ്റാറ്റുകര എൽപി സ്കൂളിൽ നിന്ന് ബോയ്സ് സ്കൂളിലേക്ക് പഠിത്തത്തിന്റെ നമ്മളുടെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ദാരിദ്ര്യം നമ്മുടെ ഒപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അന്ന് ബസ്സിൽ സഞ്ചരിക്കാനായിട്ട് 5 പൈസ കൊടുത്താൽ നമുക്ക് ചിറ്റാറ്റുകര കവലയിൽ നിന്ന് പറവൂർ ഗവൺമെൻറ് ബോയ്സ് സ്കൂളിന്റെ അടുത്തെത്താം.
കൂട്ടായ്മ പ്രസിഡന്റ് വി.ആർ. ബാബുരാജ് അധ്യക്ഷനായിരുന്നു. ഗുരുവന്ദനത്തിന്റെ ഭാഗമായി ഈ ബാച്ചിൽ അധ്യാപകരായിരുന്ന ചെല്ലമ്മ, വത്സലകുമാരി, ശോശാമ എന്നിവരെ ആദരിച്ചു. ചിറ്റാറ്റുകര പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sameera Unnikrishnan, Varghese Maniyara, T A. Moosa, C K. Girish, K A. Abdul Nasar, P K. Kabir, T S. Nisar എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. കെ.എസ്. സരിത, ജോഷി പടയാട്ടി, ജാൻസി ശ്രീകുമാർ, സുരേഷ് കട്ടത്തുരുത്ത്, രാധാകൃഷ്ണൻ മൂത്തകുന്നം, സുരേഷ് രാമാടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.